ആലപ്പുഴ ചുനക്കരയിൽ ദമ്പതികളെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചുനക്കര സരളാലയത്തിൽ 60-കാരനായ യശോധരൻ, 63-കാരിയായ സരള എന്നിവരാണ് മരിച്ചത്. ഇരുകൈകളും വൈകല്യമുള്ള സരളയുടെ മൃതദേഹം വീടിന്റെ പൂമുഖത്തും യശോധരനെ വീടിന് പുറത്ത് സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച സ്റ്റെയർ കേസിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടത്. ഭാര്യയെ കൊന്ന ശേഷം യശോധരൻ ജീവനൊടുക്കിയതാവാമെന്നാണ് സംശയം.
ശനിയാഴ്ച നേരം പുലർന്നതോടെയാണ് ദമ്പതികളുടെ മരണവാർത്ത നാട്ടുകാർ അറിയുന്നത്. സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായി റിട്ടയർ ചെയ്ത സരളയും ഭർത്താവ് യശോധരനും കഴിഞ്ഞ 8 വർഷമായി താമസിച്ചു വന്ന ചുനക്കരയിലുള്ള വീട്ടിലാണ് ഇവരെ മരിച്ച നിലയിൽ കണ്ടത്. ഇരു കൈകൾക്കും വൈകല്യമുള്ള സരളയുടെ മൃതദേഹം വീടിന്റെ പൂമുഖത്താണ് കാണപ്പെട്ടത്. 10 മീറ്ററോളം അകലെ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ച വീടിന്റെ സ്റ്റെയർ കേസിൽ പ്ലാസ്റ്റിക് കയർ ഉപയോഗിച്ച് തൂങ്ങി മരിച്ച നിലയിലായിരുന്നു യശോധരൻ. രാവിലെ തൊട്ടടുത്ത വീട്ടുകാർ പശുവിനെ കെട്ടാൻ പോകുമ്പോഴാണ് യശോധരൻ തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. വിവരം പറയാനായി ഭാര്യയെ വിളിക്കുമ്പോൾ ഇവർ അനക്കമില്ലാതെ പൂമുഖത്ത് കിടക്കുകയായിരുന്നു. തുടർന്നാണ് ഇവർ മരിച്ചതായി അറിയുന്നത്. നേരം പുലർന്ന സമയം പാല് വാങ്ങി വരുമ്പോൾ യശോധരൻ വീടിന് മുന്നിൽ ബീഡി വലിച്ചു നിൽക്കുന്നത് കണ്ടതായി അയൽവാസിയായ വിജയകുമാരി പറഞ്ഞു.
6:45 കഴിഞ്ഞ് ഞാൻ പാലും കൊണ്ട് വന്നപ്പോഴേ അന്നേരം തെക്കേപ്പുറത്ത് ബീഡിയും വലിച്ച് തെക്കോട്ട് നിൽക്കുമായിരുന്നു. എന്നെ നോക്കി, ഞാനും ഒന്ന് നോക്കി, ഞാൻ തെക്കോട്ടങ്ങ് പോവുകയും ചെയ്തു.
പിന്നെ ഇതെപ്പോഴാണ് അറിഞ്ഞത്?
പിന്നെ ഇപ്പം അപ്പുറത്തെ നിഷയൊക്കെ പശുവിനെയും കൊണ്ട് പോയപ്പോഴേ അവരാ വിളിച്ച് ഇവിടെ കാണിക്കുന്നത്.
അവരാണോ ആദ്യം കണ്ടത്? അപ്പോൾ ഈ ബീഡി വലിച്ചുകൊണ്ട് നിന്നപ്പോഴൊന്നും നമ്മളോടൊന്നും ചോദിച്ചൊന്നുമില്ല?
ഇല്ലില്ല, അങ്ങനെ മിണ്ടത്തൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോഴാണ് എന്നെ നോക്കി, ഞാനും ഒന്ന് നോക്കി, ഞാൻ തിരിച്ച് തെക്കോട്ട് പോവുകയും ചെയ്തു.
അയൽക്കാരുമായിട്ടൊക്കെ എങ്ങനെയാണ്?
അയൽക്കാരുമായിട്ടൊന്നും വലിയ സഹകരണമൊന്നുമില്ല.
വിവരമറിഞ്ഞ് കുറത്തുകാട് പോലീസും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Anilkumar അടക്കമുള്ള ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. സ്പെഷ്യൽ വില്ലേജ് ഓഫീസറായി 2017-ൽ റിട്ടയർ ചെയ്ത കോതമംഗലം സ്വദേശിയായ സരള 8 വർഷം മുമ്പാണ് വീട് വാങ്ങി ചുനക്കര സ്വദേശിയായ ഭർത്താവിനൊപ്പം താമസിച്ചു വന്നത്. ഇപ്പോൾ പെരുമ്പാവൂരിലുള്ള ഒരു മഠത്തിൽ സരള ജോലിക്ക് പോകുന്നുണ്ട്. ദമ്പതികൾ തമ്മിൽ ഇടയ്ക്കൊക്കെ വഴക്കുണ്ടാകാറുള്ളതായി നാട്ടുകാർ പറഞ്ഞു. യശോധരന്റെ മൂന്നാം വിവാഹമാണ് സരളയുമായി നടന്നത്. ഇവർക്ക് കുട്ടികളില്ല. യശോധരന് ആദ്യത്തെ 2 വിവാഹങ്ങളിലായി 3 മക്കളുണ്ട്. മദ്യപിക്കുന്ന സ്വഭാവമുണ്ടായിരുന്ന യശോധരൻ അസുഖം മൂലം ഒരു വർഷത്തിലധികമായി മദ്യപിക്കാറില്ലെന്ന് ബന്ധുക്കളും അയൽവാസികളും പറഞ്ഞു. കുറത്തുകാട് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഭാര്യയെ അപായപ്പെടുത്തിയ ശേഷം യശോധരൻ ജീവനൊടുക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക നിഗമനം. News bureau, Charummood.